ഇമാമായി നിസ്കരിക്കുന്നു. അങ്ങനെ നിസ്കരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ടവർ വലിയ വലിയ സൂറത്തോതിയിട്ട് നീട്ടി നീട്ടി നിസ്കരിക്കുകയാണ്. ഫശുഖ അലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് ആ നിസ്കാരം വലിയ പ്രയാസമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ തങ്ങളെ വിളിപ്പിച്ചിട്ട് ചോദിച്ചു, യാ മുആദ് അഫത്താനുൻ അൻത, യാ മുആദ് അഫത്താനുൻ അൻത, അഫത്താനുൻ അൻത. മൂന്ന് തവണ മുആദിനെ വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, മുആദേ, നീ ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുകയാണോ? ഫലൗലാ സല്ലൈത ബിസബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ വശംസി വദുഹാഹാ വല്ലൈലി ഇദാ യഗ്ശാ. നിനക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സൂറത്തുകൾ ഓതിയിട്ട് ഇശാ നിസ്കാരം ഇവർക്ക് ഇമാമായി നിസ്കരിച്ചുകൂടായിരുന്നോ? എന്തിനാണ് വലിയ വലിയ സൂറത്ത് ഓതിയിട്ട് മഅ്മൂമീങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന രൂപത്തിൽ ഇങ്ങനെ നീട്ടി നിസ്കരിക്കുന്നത്? ഫഇന്നഹു യുസല്ലി വറാഅകൽ കബീർ വദ്ദഈഫ് വദുൽ ഹാജാ. കാരണം നിന്റെ പിന്നിൽ മഅ്മൂമായി നിസ്കരിക്കുന്നവരിൽ ബലഹീനരായ ആളുകളുണ്ടാകും. കുറെ നേരം നിൽക്കുമ്പോൾ കാലുവേദനയുള്ളവർ നിന്റെ പിന്നിലുണ്ടാകും. അതുപോലെ തന്നെ പ്രായാധിക്യമുള്ളവരുണ്ടാകും. അതുപോലെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നവരുണ്ടാകും. ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോ ജമാഅത്തായി മുടങ്ങണ്ടാന്ന് കരുതിയിട്ട് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വന്നവരുണ്ടാകും. മറ്റു പല ആവശ്യങ്ങൾക്ക് മാർക്കറ്റിലേക്ക് വന്നവരുണ്ടാകും. അവരൊക്കെ വെച്ചിട്ട് നീട്ടി നീട്ടി അങ്ങ് നിസ്കരിച്ചാൽ അത് ജനങ്ങൾക്ക് പ്രയാസമല്ലേ? അഫത്താനുൻ അൻത യാ മുആദ്, നീ പ്രശ്നമുണ്ടാക്കുകയാണോ മുആദേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ഇബ്നു ജബൽ തങ്ങൾ ഇത് ചെയ്തതെന്താ മോശമുള്ള കാര്യമാണോ? അല്ല. നിസ്കാരം നീട്ടി നിസ്കരിക്കലും നിസ്കാരത്തിൽ വലിയ സൂറത്തോതലും നല്ലത് തന്നെയാണ്. പക്ഷേ ജനങ്ങൾക്ക് പ്രയാസമാണെന്ന് തോന്നിയാൽ അത് ചെയ്യാതിരിക്കലാണ് നല്ലതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ മത്രൂക്കായ പള്ളികൾ എന്ന് പറയും. പുറത്തുനിന്നുള്ള ആളുകളൊക്കെ യാത്രക്കാരും എന്നെന്നുമുള്ള ആളുകളല്ലാത്തവരൊക്കെ വരുന്ന പള്ളികളിൽ വലിയ സൂറത്തോതി നീട്ടി നിസ്കരിക്കാൻ പാടില്ല. മഹ്സൂറായ പള്ളികൾ വേറെയുണ്ട്. എന്നും വരുന്ന ആളുകളാണ് വരിക ആ പള്ളിയിൽ. അവർക്കെല്ലാവർക്കും ഇഷ്ടമാണ് ഇമാമ് നീട്ടി വലിയ സൂറത്തോതിയിട്ട് അവിടെ തറാവീഹ് നിസ്കരിക്കൽ. നോളജ് സിറ്റിയിൽ അങ്ങനെയാണ്. ജാമിഉൽ ഫുതൂഹിൽ എല്ലാ ദിവസവും തറാവീഹൊക്കെ കഴിയുമ്പോഴേക്ക് 1-2 മണിക്കൂറാകും. അവിടെ വരുന്ന എല്ലാവർക്കും അറിയാം 2 മണിക്കൂറാകും അവിടെ തറാവീഹ് കഴിയാൻ. ആസ്വദിച്ചുകൊണ്ട് തറാവീഹ് നിസ്കരിക്കാൻ വേണ്ടി അവിടെ ആളുകൾ എത്തിച്ചേരുന്നുണ്ട്.